മരുന്ന് വേണമെന്നുണ്ടെങ്കിൽ അതും ഞങ്ങൾ എത്തിച്ചു നൽകും. ഡിപ്രഷൻ മാറ്റാനുള്ള പുസ്തകങ്ങളും ഇതുപോലെ നല്ല നല്ല പുസ്തകങ്ങൾ. പുസ്തകം ഉള്ളിലിടുക, പുസ്തകം ഉള്ളിലിടുക. കാര്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ വല്ലാതെ വെളുപ്പിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയൊക്കെ പ്രവർത്തകർ വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരകളെക്കാൾ എന്താണ് രക്തസാക്ഷി പരിവേഷത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തെ കാണുകയാണ്. ആ ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറുടെ ഒരു വീഡിയോ സന്ദേശം കാണാനിടയായി. അതിനകത്ത് രാഹുൽ ഈശ്വർക്ക് രാഹുൽ മാങ്കൂട്ടം അയച്ചിട്ടുള്ള ഒരു മെസ്സേജിന്റെ ഓഡിയോ ക്ലിപ്പാണ് കാണിച്ചു തന്നത്. വലിയ
മാലല്ലേ? അത് ആ മറ്റേ ഇത് കഴിഞ്ഞിട്ട്, ജോബിഷാവ് കഴിഞ്ഞ് അടുത്തത്. അതല്ലേ?
നടത്താൻ.
ഇത് കേന്ദ്ര സർക്കാർ സ്ഥാപനം കേട്ടോ, കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ്.
ഇതിപ്പോ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ബുക്കും മരുന്നുകളും കൊടുക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ളപൂശുന്നതിന് വേണ്ടി കഴിഞ്ഞ കൊണ്ട് വളരെ ദുഃഖത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടം അയച്ച ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കാനിടയായി. ആ ഘട്ടത്തിൽ വെറുതെ വീട്ടിലിരിക്കുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടം. അതുകൊണ്ട് നല്ല പുസ്തകങ്ങൾ വായിക്കുകയും ഇനിയുള്ള കാലം നല്ല രീതിക്ക് നടക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ സ്ത്രീയെ കയ്യിലിരിപ്പ് കൊണ്ട് ഡിപ്രഷനാക്കിയിട്ടുള്ള കുറെ പെൺകുട്ടികളുണ്ട്, പാവപ്പെട്ടവർ. അവർ ഇതിലും വലിയ ഡിപ്രഷനിലേക്കും ട്രോമയിലേക്കൊക്കെ പോയിട്ടുണ്ട്. അതുകൂടി മനസ്സിലാക്കുന്ന ഒരു അവസരമായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടം ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തണം. ഞങ്ങൾക്ക് പറയാനുള്ളത് സ്ത്രീയുടെ മഹത്വം എന്താണ്, കുടുംബം എന്താണ്, വിവാഹം എന്താണ്, ജനന നിയന്ത്രണം എങ്ങനെയാണ്, സ്ത്രീ ബന്ധങ്ങൾ എങ്ങനെയാണ് എന്നിവയെക്കുറിച്ചുള്ള ഓഷയുടെ ഒരു കാഴ്ചപ്പാടാണ് ഏറ്റവും നല്ല മനോഹരമായി ഒരു ക്യാമ്പയിനിങ് എടുത്തത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി രാഹുൽ മാങ്കൂട്ടത്തെ വെള്ളപൂശുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും എല്ലാം ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. അങ്ങനെ ഉണ്ടാവുമ്പോഴാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറുടെ ഒരേ വേവ് ലെങ്തുള്ള മനുഷ്യന്മാരാണെന്ന് തോന്നുന്നത്, രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തെ വെള്ളപൂശുന്നതിന് വേണ്ടി ഇറക്കിയിട്ടുള്ള ഒരു വീഡിയോയും അതിൽ രാഹുൽ പറയുന്ന ഒരു ഓഡിയോയും കേൾക്കാൻ ഇടയുണ്ടായി. എന്താണ്, വലിയ ഡിപ്രഷനിലാണ് ഇരിക്കുന്നത്, പാരസെറ്റാമോളും സിട്രസിനുമാണ് ഡിപ്രഷൻ വരുന്ന സമയത്ത് കഴിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള പാരസെറ്റാമോളും സിട്രസിനും അതോടൊപ്പം വെറുതെ ഇരിക്കുകയാണ്, മറ്റു പണികളൊന്നും ഇല്ലാതെ വെറുതെ ഇരിക്കുന്ന ഘട്ടത്തിൽ നല്ല പുസ്തകങ്ങൾ വായിക്കുന്നത് നല്ലതാണ് എന്നുള്ള കാഴ്ചപ്പാടിന്റെ കൂടി ഭാഗമായി ഓഷോയുടെ.